വേറെ ആർക്കെങ്കിലും നമ്മുടെ ലൈവിൽ വല്ലതും ചെയ്യാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റൂല.
ഏ? ആളെ സ്റ്റോപ്പ് ചെയ്യാനോ?
ഈ ചാനലൊന്നും ആരും ഹാക്ക് ചെയ്തില്ല. വൺ കെ വൺ കെ മുകളിൽ പോകണം.
സോഷ്യൽ നോർമല്ല. ഓ തന്നെ. കടലമ്മ കരഞ്ഞത് കട്ടത്, കടലമ്മ കരഞ്ഞത് കട്ടത്, കടലമ്മ കരഞ്ഞ.
ആര് വന്നു? ആരാ വന്നത്? താഴേക്ക് വരൂ. Ashiq T P hi. Ashiq ലൈവിലേക്ക് സ്വാഗതം. ആഷിഖ് പുതിയതല്ല അല്ലേ? നേരത്തെ ചെയ്ത് ആദ്യമായിട്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷേ പുതിയതല്ല, നേരത്തെ വന്നിട്ടുണ്ട്. യൂസ് വന്നിട്ടുണ്ട്. യൂസു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. യൂസു ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിച്ചു. Thank you thank you Yusu. പണിയൊക്കെ കഴിഞ്ഞോ? ഓണമായിട്ടൊക്കെ എന്തുണ്ടോ വിശേഷം? ഓ പണിയൊക്കെ കഴിഞ്ഞോ? Hi hi hi. പ്രേമഗീതങ്ങൾ തന്നു. ഫുഡൊക്കെ കഴിച്ചോ? ആഷിക്കൊക്കെ ഫുഡ് കഴിച്ചോ? ആഷിക്ക് യൂസു കിടന്നുറക്കം വരുന്നു. ആ ശരി, ഉറങ്ങി ഉറങ്ങിക്കൂടാ. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാ. എ കെ സ്പേസ് പോയി കിടന്നൂടെ ആമേ. എ കെ എ കെ നീ എനിക്ക് പണിയായിട്ട് എപ്പോഴും വരുമല്ലോ ഈ രാത്രി. രാത്രി ലൈവ് ടപ്പം നീ വന്നോണം കേട്ടാ. ഞാൻ കിടക്കാൻ പോവാടെ. ഞാൻ ഒരു അരമണിക്കൂർ നിട്ട് നോക്കട്ടെ. കടലമ്മക്കരയിൽ പെറ്റത്. ഏക്ക് ലൈക്ക് അടിക്കുക, ഏക്ക് ലൈക്ക് അടിക്കുക. ചേട്ടനെ ചവിട്ടി ഉറക്കിയോ? പോടാ. ചേട്ടാ നല്ല ലൈവിലിരിക്കും. ലൈവില് ലൈക്ക് അടിക്കുക. നീ ലൈക്ക് അടിച്ചില്ലല്ലോ. ഓക്കെ, രണ്ട് ലൈക്കേ കാണിക്കുന്നുള്ളൂ, രണ്ട് പേര്. അതായത് നമ്മുടെ ആദ്യത്തെ ആഷിക്കും യൂസും ലൈക്ക് അടിച്ചെന്ന് തോന്നുന്നു. പിന്നെ Mallus like three. Thank you thank you Mallu, thank you. ഇപ്പം രണ്ട് മൂന്ന് മൂന്ന് മൂന്നാ ബംഗളും മല്ലൂസ്. മല്ലൂസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ വീണയുടെ മല്ലൂസാണത്. റോജ തിരിച്ചു വന്നില്ല. ഞാനോ? നോക്കട്ടെ നോക്കട്ടെ. അയ്യോ തിരിച്ചു വന്നില്ലല്ലേ. കമന്റ് ഇട്ടേരേ, ഒരു കമന്റ് ഇട്ട്. ഞാൻ കിടക്കുമ്പോൾ എന്തായാലും നോക്കിയിട്ട് കിടക്കും.
ഞാൻ നോക്കട്ടെ, കമൻറ്റ് ഇട്ടേക്കേ. ഷിജ ഷിജ ഹായ് ഷിജ, ലൈവിലേക്ക് സ്വാഗതം ഷിജ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ പ്ലീസ്. അതേടാ വീണ എന്നതാ വീണ ചേച്ചി. ഓ വീ വീണയുടെ വീണയുടെ ആണെങ്കിൽ മല്ലൂസ് ഞാൻ കൂട്ടാക്കിയതാ. ഞാൻ ലൈവ് വന്ന് കൂട്ടാക്കിയതാ. ഞാൻ ലൈവ് വന്നിട്ടുണ്ട്, വന്ന് കൂട്ടാക്കിയതാ. ഫുഡ് കഴിച്ചു എന്നുണ്ട്. ഇല്ല ഇല്ല, ഫുഡൊന്നും കഴിച്ചില്ല, ഞാനിപ്പോൾ ഡയറ്റിങ്ങിലാണ്. ഷിഹ ഷിഹ ലൈക്ക് അടിക്കുകയല്ലേ? ഷിഹ ലൈക്ക് അടിച്ച് പുതിയതാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ഷിഹ ഷിഹ ഹായ് പറഞ്ഞ് പൊക്കളയില്ല കേട്ടോ. ചേച്ചി ഫുഡ് ചേച്ചി ഫുഡ് കഴിച്ചോ? അപ്പോൾ ചേച്ചിയുടെ കമൻറ്റാണ് ഞാൻ കണ്ടത്. ഓക്കെ, ഞാൻ നോക്കാം. എന്തിനാ ചിരിക്കുന്നതൊക്കെ? ആണോ? ഞാൻ കമൻറ്റ് ഇടാം. ഓക്കെ ഓക്കെ ചേച്ചി ചേച്ചിയല്ലേ എനിക്ക് എൻ്റെ എൻ്റെ ഞങ്ങളുടെ ഫോട്ടോസിനകത്ത് കമൻറ്റ് ഇട്ടിരിക്കുന്നത്, അത് ഞാൻ കണ്ടു. ഞാൻ ഇപ്പോഴത് കണ്ടത്. അത് അതാണെങ്കിൽ ഞാൻ തിരിച്ച് നോക്കാം. കൂട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണോ? ഞാൻ കമൻറ്റ് ഇടാമെന്ന് പറഞ്ഞു. ഞാൻ നോക്കാം. എനിക്ക് ഒന്ന് ലൈവിൽ വന്ന് ഞാൻ കൂട്ടാക്കിയതാ, സബ്സ്ക്രൈബ് ചെയ്തതാ ഞാൻ. ആണോ ആണോ എന്ന് പറഞ്ഞാൽ ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ചേച്ചി. ലൈവ് എന്താ ഞാൻ വന്ന് ഞാൻ കൂട്ടാക്കിയത്. അപ്പോഴ് ഞാൻ ഡയറ്റിങ് പിന്നെ അല്ലാതെ. റോജി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. കിങ് വന്നിട്ട് കിങ് ഹായ് ഡാ കിങ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കടാ കിങ്ങോ. കിങ് ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കടാ കിങ്ങേ. എൻ്റെ കോടാലി ഇല്ല, ഞാൻ ഇപ്പോൾ ദാ അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ വന്നിട്ട്. ഡാ പോണേ വരുന്നേ വരുന്നേ വാ വരുന്നേ വരാവേ എന്ന് ചോദിക്കുന്നു. വരാവേ ഡാ പോണേ വരുന്നേ വരാവേ എന്ന് ചോദിക്കുന്നു. ഓ വരാം വരാം വരാം. ഡാ ഫോൺ വരുന്നേ. ഓ ഫോൺ വരുന്നു, ഓ കോള് വരുന്നുണ്ട്. വരുന്ന ആ വരാവേന്ന്. ഓ ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. ചിറാപുഞ്ചി മഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത്.
ജിജോ തിരക്കിലാന്ന് പറഞ്ഞു. തിരക്കിലാണോ? ഇപ്പം അവിടെ എത്ര സമയമായി ഏട്ടാ? ഇപ്പം അവിടെ എത്ര സമയമായി? ഇപ്പം ഒരു വൈകിട്ടാവും അല്ലേ അവിടെ? വൈകിട്ടാന്ന് പറഞ്ഞാൽ ആ സന്ധ്യ സമയമായി കാണും അല്ലേ? തിരക്കാണല്ലോ. കുഴപ്പമില്ല കുഴപ്പമില്ല. ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ, മതി. Thank you. ആ ചേട്ടായി വന്നല്ലോ. ലൈക്ക് ഹായ് എന്ന് പറഞ്ഞു. കിങ് പോയെന്ന് തോന്നുന്നു. അവൻ വന്ന ഉടനെ അങ്ങ് പോവാൻ നിൽക്കത്തില്ല. Like thank you. Jijo ചേട്ടായി പോയോ? ചേച്ചി ഉറങ്ങിയില്ലേ? ഇല്ലടാ, ഞാൻ ഇച്ചിരി നേരം ഒരു അരമണിക്കൂർ ഇടാന്ന് വെച്ചടാ. ചുമ്മാ ഒന്ന് കയറാന്ന് വിചാരിച്ച് ഉറക്കം വന്നില്ല. പിന്നെ അരമണിക്കൂർ ഒന്ന് ഇടാന്ന്, അതാണ്.
ലൈക്ക് അടിച്ചില്ല മോനെ? ഹായ് ഡാ കിങ് എന്ന് കിങ് പോയി. അല്ല ഞാൻ ചോക്കട്ടെ, നീ ഉറങ്ങിയില്ലേ? ലൈക്ക് ഇടും. ഓക്കെ. അല്ല നീ ഉറങ്ങിയില്ലേടാ കിങ്? നീ അല്ല റാംബോ. ഇല്ല, കിടക്കുവാ. ഞാനും കിടക്കുവാടാ. കിടന്നിട്ട് ഒരു അരമണിക്കൂർ ഇടാന്ന് വിചാരിച്ചു. പന്ത്രണ്ട് മണി വരെ ആളുണ്ടോ എന്നറിയാൻ വേണ്ടി കയറിയതാ. നോക്കട്ടെ ആരെങ്കിലുമൊക്കെ വരുമോന്ന്. ഇപ്പം ഇട്ടതേ ഉള്ളൂ. ചുമ്മാ ലൈവ് കയറിയതാ. നൈറ്റ് പാട്ട് ലൈവ് കാണും അതാ. ഓ അങ്ങനെ പാട്ട് ലൈവ് കാണുമോ? അത് ശരി. ആഹാ. അവനെ അവനെ പിന്നെ കണ്ടില്ല. ആ മെസ്സേജിങ് ഇല്ല. സുജിത്തിനെ ഓർമ്മയുണ്ട്. ആ എനിക്കറിയാം, നീ പറഞ്ഞല്ലോ പാട്ട് പാടുന്നത്. ഞാൻ പറഞ്ഞില്ലേ? ആ എനിക്ക് ഓർമ്മയുണ്ട്, നീ പറഞ്ഞിട്ടുണ്ടല്ലോ പാട്ട് പാടുമെന്ന്. ഞാൻ ഇതുപോലെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഏതോ ലൈവിൽ കയറിയപ്പോൾ ഒരാൾ നന്നായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ പാട്ട് പാടാൻ. അയ്യോ ആ ആളാണോ ഇനി അത്? തൊപ്പിയിട്ട ഒരാളാണോടാ? ആഹാ ആന്ന് പറഞ്ഞിട്ട് എടാ ഒരാൾ നന്നായിട്ട് പാടി, നല്ല സൂപ്പറായിട്ട് അമ്മേ അത് കേട്ടിരിക്കാൻ തോന്നും അയാൾ പാടുന്നത്. അതാ ഇനി അതാണോ എന്തോ അത്. അങ്ങനെ ഇതല്ല ഞാൻ ഞാൻ പറഞ്ഞത് വേറൊരു ലൈവ് കേട്ടോ. അപ്പോൾ ടുഗദർ കയറിയാ പാടിയത്. അപ്പം ഞാൻ നീ പറഞ്ഞ ഈ പാട്ടുണ്ടല്ലോ സുജിത്താ അവൻ അവൻ്റെ പേര് അന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു ടുഗദറിൽ വീഡിയോയിൽ വരില്ല അവൻ. ആ അങ്ങനെ ടുഗദറിൽ വീഡിയോയിൽ വരില്ല അവൻ. ഓ അത് ശരി. നൈറ്റിലേ ഉള്ളൂ. നൈറ്റിൽ നൈറ്റിലൊരു ലൈവിലാണ് ഞാൻ കണ്ടത്. അപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു സുജിത്താണോ? അപ്പം പറഞ്ഞ അല്ല എന്ന്. നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. ഓ ഓക്കെ എന്നുണ്ട്. ആ എങ്ങനെയെങ്കിലും ഒന്ന് മോണിയാക്കി എടുക്കാന്ന് വെച്ചാൽ നടക്കത്തുമില്ല വേണ്ടാതെ. കൊണ്ടാ കൊണ്ടുവരും ചേച്ചി, തപ്പി തപ്പി എടുക്കാം അവനെന്ന് പറഞ്ഞ ആളാ.
റെഡിയാക്കും. വാച്ചവർ ഇനി എത്ര വേണം? എടാ, ഇനി ഹാഫ് മോണിക്ക് ഇനി എനിക്ക് വേണം ആയിരം മതി. ഹാഫ് മോണിക്കുള്ളത് രണ്ടായിരം ആയിട്ടുണ്ട് എനിക്ക്. ഇനി ഹാഫ് മോണിയാണ് മൂവായിരം വേണം ഹാഫ് മോണി. ഹാഫ് മോണി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ആയിരം ആയിരം വാച്ചവർ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റിക്കറും സൂപ്പർ സ്റ്റിക്കറും സൂപ്പർ ചാറ്റും ഒക്കെ കിട്ടുവാണെങ്കിൽ ആ ആയിരം നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. ഈ മൂവായിരം ഒന്നാക്കിയെടുക്കണം ഹാഫ് മോണി. ഹാഫ് മോണി ആക്കി എടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ഇനി ആയിരം കൂടെ മതി. പക്ഷേ വാച്ച് അവർ എനിക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട് എൻ്റെ ലൈവിൽ. പിന്നെ ഇപ്പം ഞാൻ സമയം കറക്റ്റായിട്ട് എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. മറ്റത് കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ടൈം ടൈം ഇപ്പം എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് ബുദ്ധിമുട്ട്. ആ ഓക്കെ എന്ന് ആ രണ്ടായിരം ആയിട്ടുണ്ട്. രണ്ടായിരം ഒന്നും തികഞ്ഞില്ല. അതായത് തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം. മൂന്ന് നാല് ദിവസം കൊണ്ട് നൂറ് നൂറ് കയറും. നാല് ദിവസം, പക്ഷെ മൂന്ന് ദിവസം മതി എന്നൊക്കെ നൂറ് കയറാൻ. പക്ഷെ ഇപ്രാവശ്യം ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് നാല് ദിവസം വന്ന് വേണ്ടി വന്നു എനിക്ക് നൂറാവാൻ. അതെ, ആക്കാം, ആക്കും. ആന്നാ, ഓക്കെ ഓക്കെ. ആ മോണിയാക്കി എടുത്തെങ്കിൽ അതൊരു സന്തോഷമായിരുന്നു. മോണിയാക്കി നമ്മൾ ചാനൽ മോണിയാക്കി കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സിനൊക്കെ പൈസ കിട്ടും. ബാഡ് കമൻറ്റ് ഉണ്ടെങ്കിൽ കയറും. ആഹാ, അത് ശരി, അങ്ങനെയുണ്ടല്ലേ. അതാ നമ്മളിപ്പോൾ നമുക്ക് ഈ ബാഡ് കമൻറ്റ് വരുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ കുറേയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറവാണ് ബാഡ് കമൻറ്റ്, അതാണ് അടി ആ നടക്കുന്നില്ല, അടി നടക്കുന്നില്ല. അത് ശരിയാണ്. ബാഡ് കമൻറ്റ് എൻ്റെ പൊന്നോ ഇടയ്ക്ക് ഉണ്ടായിരുന്നതാ മക്കളെ. അയ്യോ ഇടയ്ക്ക് അയ്യോ എന്തുവായിരുന്നു തെറി. ഇച്ചിരി കലിപ്പിൽ റിപ്ലൈ കൊടുത്താൽ മതി. ആ അതാണല്ലേ, ഞാൻ കലിപ്പിക്കും. അപ്പം പിന്നെ എല്ലാവരും പറയും മിണ്ടാതിരി മിണ്ടാതിരെന്ന് പറയടാ. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെയുള്ളവർ ഞാൻ കലിപ്പിച്ച് ഞാൻ ഒരുപാട് ചാറ്റ് എടുക്കാൻ നോക്കും. പക്ഷെ പിന്നെ പിന്നെ എല്ലാവരും പറയും വേണ്ട വിട് സംസാരിക്കണ്ട അങ്ങനെ അങ്ങനെ പിന്നെ പറയും. പിന്നെ ഞാനും അത് മൈൻഡ് വിളിക്കാൻ പോവില്ല. ആരോടാ കലിപ്പ്? ആ വന്നല്ലോ ഇങ്ങ് കിങ്ങേന്ന് പറയുന്നുണ്ട്, റാമ്പിന്ന് വിളിച്ച് വന്നിട്ടുണ്ട് കിങ്. ഓ ഓർക്കുന്നു. റാമ്പി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തുവാടാ പറയടാ, ഞാനിവിടെ കേൾക്കാം, പറ.
അതൊക്കെ അങ്ങനെ പറയും, നമ്മുടെ ആവശ്യം നടക്കണം, അതാണ്. ഒത്തിരി കലിപ്പ് തിരിച്ചു കൊടുത്ത അവന്മാർ റിപ്ലൈ തരൂ അതേ കലിപ്പിൽ. ആടാ, അങ്ങനെ തന്നെയാണ് ഞാൻ ആദ്യം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും മറ്റേ ഈ എല്ലാവരും പറയും വേണ്ട സംസാരിക്കണ്ട, വിട് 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 അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് വിട്ടു. ഇതിൽ പറയാൻ പറ്റില്ല ചേച്ചി, ചേച്ചിയോട് ഇൻസ്റ്റയിൽ പറയാം. ഓക്കെ റാംബി ഇൻസ്റ്റയിൽ പറയാമെന്ന് പറഞ്ഞു കിങ്. ഓക്കെ ഓക്കേടാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തേലും എന്താ പ്രശ്നമാണോ? എന്തേലും പ്രശ്നമുണ്ടോ? ഞാനിപ്പോൾ ലോഡ് ഔട്ടാണ്, ലോഗ്ഡ് ഔട്ടാണ്. ഓ ലോ ലോഗിഡ് ഔട്ട് എന്ന് വെച്ചാൽ എന്താടാ ലോഗ്ഡ് ഔട്ട്? അത് തന്നെ ഈ ലോഗ്ഡ് ഔട്ട്. ഞാനിപ്പോൾ ലോഗ്ഡ് ഔട്ട് ഒരു അത്യാവശ്യമായ കാര്യമാണ് എന്നുണ്ട്. ഓക്കേടാ നീ മെസ്സേജ് ഇട്ടോടാന്ന് പറഞ്ഞിട്ടുണ്ട്. യെസ് വ്ലോഗ് വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. യെസ് വ്ലോഗ് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കട്ടോ. ലോഗ് ഔട്ട്, ഓ അങ്ങനെ. ഇൻസ്റ്റ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുവാന്ന്. ഓ അങ്ങനെ ഇൻസ്റ്റ സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റുമോ? ഹായ് ഡിയർ റാംബോ സിസ് സാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഹായ് ഡോക്ടർ റാംബോ സാർ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹസ് വ്ലോഗ് ഹസ് വ്ലോഗ് ഹായ് പറഞ്ഞിട്ടുണ്ട് റാംബോ. എൻ്റെ എന്തേ ഇവിടെ ബിജു ചേട്ടാന്ന് പറയും. ബിജു ചേട്ടൻ ലൈവ് ഇട്ട് നിന്നെ കാത്തിരുന്നു, നീ വന്നില്ല. അപ്പു ഉണ്ടടാ കിങ്ങേന്ന് പറഞ്ഞിട്ടുണ്ട്. ആപ്പ് ഉണ്ടടാ കിങ്ങേന്ന് പറഞ്ഞിട്ടുണ്ട്. ബിജു ചേട്ടൻ ലൈവ് കട്ടാക്കി. തിരുവിളക്കാലത്തിൽ ആ ചേച്ചി ഒരു പ്രശ്നം വരുന്ന സന്ധ്യ സാഡായതാ. അതെന്താ പറ്റി? സാധ്യത, ഓക്കെ സാധ്യതയുണ്ട്, അത് ശരി. ഓ ഓക്കെ, ഇൻസ്റ്റ ഞാൻ ഓണാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാ ഡോക്ടർ എന്ന് ചോദിക്കുന്നുണ്ട്.
എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണോ? അത് തന്നെ ഞാൻ ചോദിക്കാൻ വന്നേ. എല്ലാവരെയും ബാധിക്കുന്നതാണോടാ? ആദിത്യൻ വന്നിട്ടുണ്ട്. ഹായ് ലൈക്ക് എന്ന് പറഞ്ഞ നമ്മുടെ ആദിത്യൻ എത്തിയിട്ടുണ്ട്. ഒരു പ്രശ്നം വരാൻ സാധ്യത ഉണ്ടോ എന്ന് ഒരു സംശയം എന്ന് പറഞ്ഞിട്ട് കിങ് പറയ് സി പറയ് എസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് പ്രശ്നമാടാ? റാമ്പോ എടുത്ത് പറ നീ. നമുക്ക് എല്ലാവർക്കും ബാധിക്കുന്നയാ? എന്താ പ്രശ്നം? എന്തെങ്കിലും സൊല്യൂഷൻ കാണുടാന്ന് പറഞ്ഞതാണോ? നോക്ക്. എന്തെങ്കിലും സൊല്യൂഷൻ കാണുക. പോയോ എല്ലാവരും? തെരുവിലെ കാണിത്തെളിയുന്ന നീലാമ്പൽ കണ്ണ കണ്ടു തെന്നിത്തുടിക്കുന്ന പൊന്നു തിരുവിളക്കാളി തെളിയുന്ന. ഓ ഓക്കെ. എന്തെങ്കിലും നമുക്ക് വഴി ഉണ്ടാകും, എന്തെങ്കിലും വഴി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പോയോ? ഫുഡ് കഴിച്ചോ ചേച്ചിയുടെ? ഫുഡ് കഴിച്ചില്ല, ഞാൻ ഡയറ്റിങ്ങിലാടാ. ആ എന്നെ മാത്രം. ഓ നിന്നെ മാത്രം. ഫുഡ് കഴിച്ചു? ഇല്ല ഇല്ല ഇല്ല, ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഞാൻ നല്ല ഡയറ്റിങ്ങിലാണ്. നല്ല പോലെ ഒന്ന് മെലിയാന്ന് വിചാരിച്ചു. ഒരു നേരം കാണാനായി കഥയൊന്നും ചൊ